പെസഹാ പെരുന്നാൾ യാത്ര. യേശുവിന് പന്ത്രണ്ട് വയസ്സായപ്പോൾ മാതാപിതാക്കളോടൊപ്പം യെരുശലേം ദേവാലയത്തിൽ ചെന്ന് പെസഹാ പെരുന്നാളിൽ സംബന്ധിച്ചു. പെരുന്നാളിൽ പങ്കെടുത്ത ശേഷം ഗലീലയിലേക്കുള്ള ഒരു തീർത്ഥയാത്രാ സംഘത്തോടൊപ്പം അവർ മടങ്ങിപ്പോന്നു. എല്ലാവരും ഒരേ വഴിക്ക് തന്നെ യാത്ര ചെയ്യുന്നതുകൊണ്ടും രാത്രി വിശ്രമത്തിന് എല്ലാവരും പ്രത്യേക താവളസ്ഥാനങ്ങളിൽ ഒരുമിച്ച് ചേരുമായിരുന്നതുകൊണ്ടും പകൽ സമയത്തുണ്ടാകാവുന്ന താൽക്കാലികമായ വേർപാടുകളെ ആരും ഗണ്യമാക്കിയിരുന്നില്ല. പുരുഷന്മാർ മുന്നിലും സ്ത്രീകൾ പിന്നിലുമായി ആലാപങ്ങളോടും ആരവത്തോടും കൂടി നീങ്ങുന്ന ഈ യാത്രയിൽ യേശു യൗസേപ്പിന്റെ കൂടെ ഉണ്ടായിരിക്കുമെന്ന് മറിയാമും മാതാവിന്റെ കൂടെ ആയിരിക്കുമെന്ന് യൗസേപ്പും വിചാരിച്ചു. യൗസേപ്പും മറിയാമും ഒരു ദിവസത്തെ വഴി നടന്ന് രാത്രിയിൽ ഒരു വിശ്രമ സങ്കേതത്തിലെത്തി. അപ്പോഴാണ് യേശു കൂട്ടത്തിലില്ലെന്ന് അവരറിയുന്നത്. പുത്രനെ കാണാതായതിലുള്ള ദുഃഖവും പരിഭ്രമവും മാതാവിന്റെ ഹൃദയത്തിൽ പറഞ്ഞറിയിക്കാനാവാത്ത വിധം മുറിവുകളുണ്ടാക്കി. പന്ത്രണ്ട് വർഷം മുമ്പ് ശിശുവായിരുന്ന ദൈവപുത്രനെയും കൊണ്ട് ദേവാലയത്തിൽ ചെന്ന അവസരത്തിൽ ശെമവോൻ പറഞ്ഞ വാക്കുകൾ മൂർച്ചയുള്ള വാൾ പോലെ മറിയാമിന്റെ ഹൃദയത്തിലൂടെ കടന്നുപോയി. കൂട്ടം വിട്ട് തുടർച്ചയായി രണ്ട് ദിവസം സ്വന്തക്കാരുടെയും പരിചയക്കാരുടെയും അടുത്ത് അന്വേഷിച്ചെങ്കിലും യേശുവിനെ കണ്ടെത്താനായില്ല. ദുഃഖവിവശരായ യൗസേപ്പും മറിയാമും പരിഭ്രാന്തിയോടുകൂടി യെരുശലേമിലേക്ക് മടങ്ങി. പെരുന്നാളിനോടനുബന്ധിച്ച് യെരുശലേം ദേവാലയത്തിൽ സന്നിധ്രി സംഘം കൂടി വന്നിരുന്നു. വേദശാസ്ത്രം, വാനനിരീക്ഷണശാസ്ത്രം, ഗണിതശാസ്ത്രം, ഭാഷാ സാഹിത്യശാസ്ത്രം, ഊർജതന്ത്രം, രസതന്ത്രം തുടങ്ങി എല്ലാ വിഷയങ്ങളിലും അഗാധ പാണ്ഡിത്യം നേടിയ യഹൂദ പ്രമാണികൾ സമ്മേളിച്ച് വിവിധ വിഷയങ്ങളെക്കുറിച്ച് ചർച്ച നടത്തിക്കൊണ്ടിരുന്ന ആ സഭയിൽ ബാലനായ യേശുവും ഇരിപ്പുറപ്പിച്ചു. ന്യായപ്രമാണങ്ങളെയും വിവിധ ശാസ്ത്രങ്ങളെയും പറ്റി മഹാപണ്ഡിതന്മാർ ചോദിച്ച ചോദ്യങ്ങൾക്ക് അവൻ അനായാസം ഉത്തരം പറയുകയും സംശയങ്ങൾ തീർക്കുകയും ചെയ്തു. യേശു ചോദിച്ച പല ചോദ്യങ്ങൾക്കും ഉത്തരം പറയാനാവാതെ ആ പണ്ഡിത ശിരോമണികൾ വിഷമിച്ചു. നിന്നെപ്പോലെ ഒരു മഹാപണ്ഡിതനെക്കുറിച്ച് ഞങ്ങൾ കേട്ടിട്ട് പോലുമില്ല, അവർ പറഞ്ഞു. എല്ലാവരും ബാലനായ യേശുവിൻ്റെ ജ്ഞാനത്തിൽ അത്ഭുതപ്പെട്ടു. ഈ വിവരം യെരുശലേമിലെങ്ങും സംസാര വിഷയമായി. യേശുവിനെ അന്വേഷിച്ചു നടന്ന മറിയാമും യൗസേപ്പും ഈ വാർത്ത കേട്ട് അതിവേഗം ദേവാലയത്തിലെത്തി. പണ്ഡിത സദസ്സിലിരുന്ന് വാദപ്രതിവാദങ്ങളിൽ മുഴുകിയിരിക്കുന്ന മകനെ കണ്ടപ്പോൾ അമ്മയുടെ കണ്ണുകൾ സന്തോഷാശ്രുക്കൾ കൊണ്ട് നനഞ്ഞു.
മകനെ, നീ ഞങ്ങളോട് ഇങ്ങനെ ചെയ്തതെന്ത്? ഞങ്ങൾ വളരെ വേദനയോടെ നിന്നെ അന്വേഷിച്ച് നടക്കുകയായിരുന്നു, മറിയാം സ്നേഹപൂർവം പരാതിപ്പെട്ടു. നിങ്ങൾ എന്തിനെന്നെ അന്വേഷിച്ചു? ഞാൻ എൻ്റെ പിതൃഭവനത്തിൽ ഇരിക്കേണ്ടത് ഏറ്റവും യുക്തമെന്ന് നിങ്ങൾക്കറിഞ്ഞുകൂടെ? ദിവ്യരക്ഷകന്റെ നാവിൽ നിന്ന് പവിഴസമ്മാനം പൊഴിഞ്ഞതും സുവിശേഷങ്ങളിൽ നിന്ന് സിദ്ധിക്കുന്നതിൽ ആദ്യത്തേതുമായ ഈ വചനങ്ങൾ യൗസേപ്പിനും മറിയാമിനും വേണ്ടവണ്ണം ഗ്രഹിക്കുവാൻ അന്ന് കഴിഞ്ഞില്ല. യേശു മാതാപിതാക്കന്മാരോടൊപ്പം നസ്രയത്തിലേക്ക് മടങ്ങി. അവരുടെ കുടുംബജീവിതം എല്ലാവിധത്തിലും സൗഭാഗ്യവും സന്തോഷവും നിറഞ്ഞതായിരുന്നു. ദൈവപുത്രനെങ്കിലും സാധാരണ മനുഷ്യനെന്ന നിലയിൽ മാതാപിതാക്കന്മാരോടൊപ്പം യേശു ജീവിച്ചു. യൗസേപ്പിനെ തച്ചുപണിയിൽ സഹായിക്കുകയും മാതാവിന് ആവശ്യമായ വെള്ളം, വിറക് മുതലായവ കൊണ്ടുകൊടുക്കുകയും ചെയ്തിരുന്നു. തന്റെ പുത്രനായ ലോകരക്ഷിതാവ് ഇപ്രകാരം വീട്ടുജോലികളും മറ്റും ചെയ്യുന്നതിൽ മാതാവ് വിസമ്മതം പ്രകടിപ്പിച്ചിരുന്നു. മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത് ശുശ്രൂഷ ചെയ്യിപ്പാനല്ല, ശുശ്രൂഷിപ്പാനും തന്റെ ജീവനെ മറുവിലയായി കൊടുക്കാനുമാണ്. യേശു മാതാവിനെ സാന്ത്വനപ്പെടുത്തി.